ഹായ് കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരണ്യ ഷിജു. പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു നാടൻ ഒരു സാധനം.
നാടൻ.
നാടൻ.
4 മണി.
ഒരു കടി.
4 മണിക്കടി.
ആണ്.
4 മണിക്കുള്ളൊരു പലഹാരമാണ് ഇണക്കുന്നത്.
കടി ഞാൻ ഇന്നുണ്ടാക്കാം, പക്ഷെ എണ്ണയിലല്ല.
ആ, എണ്ണയിലല്ല.
അല്ല.
ആ, എപ്പോഴും നമ്മൾ ഈ എണ്ണ പലഹാരം അല്ലേ ഇണക്കണത്.
ആണ്.
അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ച്.
മാറ്റി. അപ്പൊ ആ വീട്ടിലേക്ക് പോകാം. ആദ്യമേ വേണ്ടി എന്താണെന്നറിയാമോ? വാഴയില വേണം.
ആ,
വാഴയില്ലാത്ത ഒരു പണിയും നടക്കത്തില്ല.
വേണ്ട.
ഇത് ഒരാൾ വാഴയില എടുക്കാൻ പോയിട്ടുണ്ട്.
ശരണ്യ,
ഏതൊക്കെയാണ് സംശയം, ഏതെടുക്കണമെന്ന് ആണ്.
നീളമുള്ള ഇലയല്ലേ വേണ്ട?
ആ,
ഇത് വേണം.
അത് നല്ല ഇലയാണോ?
അതൊന്നും എനിക്ക് എത്തത്തില്ലല്ലോ. നോക്കട്ടെ.
ഇങ്ങോട്ട് നോക്കിയേര്.
ആ വീഡിയോ കണ്ട, എനിക്ക് ഇല എടുക്കാൻ സാധാരണ എന്നെ അല്ല പറയണം, അച്ഛനെ ഇടണം. അച്ഛൻ വന്നിട്ടില്ല, അച്ഛനിപ്പോൾ ഉടനെ എത്തും. അതുകൊണ്ട് ഇല എടുക്കണത് എന്നെ ഏൽപ്പിച്ച്. ഞാൻ എനിക്കാണെങ്കിൽ എത്തിയൊന്നുമില്ല. പിന്നെ ഞാൻ നോക്കി ശ്രമിക്കാം. ഈ ഇല എടുക്കട്ടെ?
ആ, അതെടുത്തോ. ദേ ഇല എടുക്കാൻ പോയിട്ടുണ്ട്.
ഇത് നീളമില്ല, നീളമുള്ള ഇല വേണം. എങ്ങനെ എടുക്കും നോക്കട്ടെ ഒന്ന്.
വാഴയെ വലിഞ്ഞു കയറാൻ പോന്നോ?
അച്ഛൻ കണ്ട വാഴ മിക്കവാറും ഒടിച്ചേന്, മിക്കവാറും കേസ് വേറെ ഉണ്ടോ?
കേബിൾ വഴിയാണ്.
ആ, ഇത് വേണ്ട, ഇത് കാക്ക തൂറിയത്. കഷ്ടപ്പെട്ടൊരെണ്ണം നോക്കിയപ്പോ കാക്ക തൂറിയത്.
കാക്കയ്ക്ക് വേറെ എങ്ങും തലയില്ലാത്ത പോലെ വാഴയില വന്ന്. എല്ലാ പോയാലും ഞാൻ പറഞ്ഞപ്പോ ഒരു കമ്പെടുക്കുന്നു. ആ ആ പോരട്ടെ. ആ
ശരണ്യേ,
എന്തോ
എന്നാടിക്കാണ്?
ശർക്കര ഇതാക്കുക, പാനിയാക്കുക,
ആ, ഒരു കൈ കൊണ്ട് പാനിയാക്കണം, ഒരു കൈ കൊണ്ട് വാഴയില ഇങ്ങനെ വാട്ടി വെക്കണം അല്ലേ?
വാട്ടി വെക്കണം.
കണ്ടാ, അപ്പൊ ശർക്കര പാനിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ശരണ്യ. ഇനി ഇത് അരിച്ചെടുക്കണം അല്ലേ?
ഇനി അരിച്ചെടുക്കുക. തണുത്ത് കഴിയുമ്പോൾ അരിക്കണം. നമ്മൾ ഇലയില്ലേ എടുത്തോണ്ട് വന്നത്, അത് വാട്ടണം.
ആ ആ ആ
വാട്ടിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വെച്ച് പൊട്ടിപ്പോവും.
ആ പൊട്ടിപ്പോവും. ശരണ്യ,
എന്തോ
ആ സാധനമൊക്കെ എടുത്ത് വെച്ചല്ല.
ഞാൻ എല്ലാ സാധനവും എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, എന്നാക്കിയാണ്?
ഏത്തപ്പഴം, നമ്മൾ അരിപ്പൊടി, മൈദ, മൈദ റവ, സോറി
ആ ആ, മൈദ. ആ, ഞാൻ നോക്കിയിട്ടത് മൈദ.
റവ, പിന്നെ നമ്മളെ പാനിയാക്കിയത്, പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വേണം.
ആ ആ, മുന്തിരി. ആ ആ ആ ആ ആ, ശരി ശരി.
ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. അപ്പൊ ഞാൻ ഈ പഴം ഞാൻ പൊളിക്കാം. കാണിച്ചു തരാം.
അങ്ങനെ പഴം, ഇതന്നെ പഴംപൊരി കണക്കാൻ പോണം.
അല്ല,
പിന്നെ
അതിന്റെ പേരെന്നോട് ചോദിക്കല്ലേ.
അല്ലെ, പഴം ഇങ്ങനെ നീളത്തി അരിയണ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇനി പഴംപൊരി കണക്കിയാണ്.
അല്ല, നമ്മുടെ ഞാൻ ഇട്ട പേര് അതിന് 4 മണി കടിയെന്നാ.
ആണല്ലേ. അപ്പം ഇനി ഇങ്ങനെ ചെറുതായിട്ട് പഴം അരിയണം.
പഴം അരിയണം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, പറയാൻ വന്നുപോയി. ഇതിന് വേണ്ടി നെയ്യ് വേണം.
ആ, നെയ്യ് വേണം അല്ലേ?
ആ, നെയ്യുണ്ട്, നെയ്യുണ്ട്.
നെയ്യുണ്ടാ ഇവിടെ? ഭാഗ്യം എന്നെ ഓടിപ്പിക്കുകയല്ല എൻ്റെ ദൈവമേ. ഞാൻ ഓർത്തിനി ഇല്ലെങ്കിൽ ഞാനിനി അത് മേടിക്കാൻ പോകും.
പേടിക്കണ്ട എന്ന് അച്ഛനെ പറഞ്ഞുവിടും. ഒരാളില്ല ഒരാള്.
അപ്പം ഇല്ല, നെയ്യില്ല.
നെയ്യുണ്ട്.
അച്ഛനെ പറഞ്ഞു വിടാൻ അച്ഛൻ ഇവിടെ ഇല്ലല്ലോ.
അച്ഛൻ വരുമ്പോ മേടിച്ചിട്ട് വരാൻ പറയും.
ആ, ഞാൻ അരിഞ്ഞണ്ടിരിക്കുകയാണ് ചെറുതായിട്ടല്ലേ.
ചെറുതായിട്ട്
ആ, ഏതായാലും എണ്ണപ്പലഹാരം അല്ലാത്ത കാരണം ഞാനും ഒരു കൈ നോക്കാം കേട്ടാ.
നോക്കിക്കോ, ഇതെല്ലാരും പറയും. അപ്പൊ എല്ലാരും പറയും ശരണ്യ ഞങ്ങളും ഉണ്ടാക്കും എന്ന് പറയും.
ആണല്ലേ, സൂപ്പറായിരിക്കും.
സൂപ്പർ.
ഇതെനിക്ക് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നണം ഇത് അടിപൊളി പലഹാരമായിരിക്കും. ശരണ്യേ, അല്ലേ, ഇത് തീർന്നില്ലേ പഴം?
എന്തോ ഇത് തീർന്നു. ഇനി ഒരു സാധനം ഇവിടെ എടുത്ത് വെക്കാൻ മറന്നുപോയി.
എന്നാ
തേങ്ങ.
തേങ്ങായ?
തേങ്ങ വേണം. അപ്പൊ അമ്മ തേങ്ങ തിരുമ്മി തരും.
ആ,
എന്തിനാ ശരണ്യ തേങ്ങ?
ഈ നമ്മൾ 4 മണിക്കടി ഉണ്ടാക്കാൻ.
ആ കടി ഉണ്ടാക്കാൻ വേണോ?
ആ,
4 മണിക്കടി,
അതിൻ്റെ പേരെന്നാ?
അമ്മ പേര് മാത്രമേ എന്നോട് ചോദിക്കില്ലേ.
പിന്നെ
4 മണിക്കടി അത് തന്നെ പേര്.
അതിന് ഞാനിട്ട പേരാണ് 4 മണിക്കടി.
4 മണിക്കടി.
ആ, അപ്പൊ അതുണ്ടാക്കാൻ വേണ്ടി അമ്മ തേങ്ങ
ആ
ശരണ്യയുടെ ഒരു പുതിയ ഐറ്റാണ്.
ആ
ആണ്. അപ്പൊ അമ്മ തേങ്ങ തിരുമ്മ.
അല്ല, ആ പഴം വേണ്ട, ആ പഴം വെച്ചാണ്.
ഈ പഴം മിച്ച ഇത് അമ്മ തിന്നു.
അല്ല, എനിക്കിപ്പോൾ വേണ്ട,
നമുക്കിപ്പം വേണ്ടെന്ന്.
എനിക്കിപ്പോൾ വേണ്ട.
ഇത് ഇടാൻ കൊണ്ടുവന്നതല്ല കേട്ടോ, ഈ പാത്രത്തിൽ ഇരുന്നയാ.
ആ പഴവും കൂടി ഇരിപ്പുണ്ടായിരുന്നു.
ആ ഇരിപ്പുണ്ടായിരുന്നു നാടൻ പഴം.
ഇപ്പം ഷിജുവിന് പണിയൊന്നുമില്ല.
എനിക്ക് വീഡിയോ എടുപ്പ് മാത്രം.
അവ തേങ്ങ തിരുമ്മ.
ആ,
ശരണ്യേ, എന്നടിക്ക് എൻ്റെ അമ്മ വന്ന് നോക്കി നിൽക്കണ കണ്ട.
എന്തോ
ഞാൻ അണ്ടിപ്പരിപ്പ് ഒടിച്ചു തരാം.
ഒടിച്ചോ? അനു ഒടിക്കാതിരുന്ന
അമ്മക്ക് അണ്ടിപ്പരിപ്പ് മേടിക്കണ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അമ്മക്ക്
കാണാൻ തന്നെയോ?
അല്ല, ഞാൻ തിന്നാനില്ല, ഒടിച്ചു വെക്കാം. എനിക്ക് വേണ്ട,
ആ പാവം
അങ്ങനെ തിന്നോ തിന്നോ.
വൈകുന്നേരം വേണ്ട.
അണ്ടിപ്പ
അമ്മക്ക് എന്നാണെങ്കിലും ഒരു അണ്ടിപ്പരിപ്പ് തിന്നണം. അത് ആ രണ്ടുപേരും കണക്ക്. ശരണ്യ എന്നടി ചോദിച്ചില്ലല്ലോ ഇന്ന്.
ആ നേരാ, മറന്നു പോയിട്ടല്ല,
എന്നാ
വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ ചോദിച്ചത് എനിക്ക് വേണ്ട.
ഒരു കഷ്ണം പോടും. ആ, എന്നാലും ഒരു കഷ്ണം വാരി വെച്ചോ.
ഓ
തിന്നത്തില്ലാത്തോണ്ടാ ഇന്ന തരാഞ്ഞ്. അപ്പൊ നമുക്ക് പാത്രം ചൂടാക്കാം.
അപ്പോൾ അങ്ങനെ ശരണ്യ ഒരു പാൻ വെച്ചു. അതിലേക്ക് എന്നാണ് ഇടണം?
ആദ്യമേ നമുക്ക് ഇത് വറുത്ത് മാറ്റാം.
അല്ല, നെയ്യ് വേണ്ടേ?
ആ, നെയ്യ് വേണം.
ആ, നെയ്യെട്.
എല്ലാവരും ശരണ്യ നെയ്യ് വെച്ച് എന്താ കാണിക്കുക, ചൂടാക്കുക.
ആണോ? ശരണ്യ നെയ്യ് ഇട്ടോണ്ടിരിക്കുകയാണല്ലേ? അതൊരു സ്പൂണ് കൊണ്ടങ്ങോട്ട് കോരിയിട് ശരണ്യ. ഞാൻ ഇട്ടാ?
ആഹാ.
എവിടെ?
ദേ.
ആ, അപ്പം അങ്ങനെ ശരണ്യ നെയ്യൊക്കെ ഇട്ട് നെയ്യൊക്കെ ഒഴുകി നടക്കുകയാണ് അതിൻ്റെ അകത്ത്.
ഈ പാത്രത്തിൽ അങ്ങനെ.
ആ, ഈ പാത്രം ഒഴുകി നട.
ആ ആ, അപ്പോൾ ഇനി എന്നാണ്?
നമുക്ക് ഇതിടാം.
അണ്ടിപ്പരിപ്പ്.
അണ്ടിപ്പരിപ്പ്.
ആ ആ, അണ്ടിപ്പരിപ്പ് ഇട്ടോണ്ടിരിക്കുകയാണ്.
അത് ചുമന്ന പരുവാവണം.
ആ,
ഇനി ചുമന്ന പരുവായേ.
ചുവന്ന പരുവായ.
ആ, ഇനി നമുക്ക് മുന്തിരി ഇടാം.
ആഹാ, മുന്തിരി വീർത്ത് വന്നം കേട്ടാ.
മുന്തിരി വീർത്ത്.
സാധാരണ നിങ്ങളെപ്പോഴും അത് വീർക്കും മുമ്പാണ്.
അത് മുന്തിരി വീർക്കാത്ത ഞങ്ങളുടെ കുഴപ്പമല്ല,
ഏ,
അത് മുന്തിരിയുടെ കുഴപ്പമാണ്.
ആ മുന്തിരിയുടെ കുഴപ്പം.
മുന്തിരിയുടെ കുഴപ്പമല്ല, അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നില്ല. നിങ്ങളൊന്ന് ഇളക്കി വെച്ചു എടുത്ത് മാറ്റും, അതാണ് കുഴപ്പം.
എന്നാ ഇത് കൊറേ നേരം ഇത് മതി.
ആ,
ഇനി ഇത് വേറെ പാത്രത്തിലെടുക്കും.
ഇത് വേറെ ദേ,
ആയാ എവിടെ കാണിച്ചേ? ആ, വീർത്ത് വീർത്ത് വീർത്ത്.
കൈ മാറ്റിക്കണം, കൈ കൊള്ളും.
ഓ, അമ്മയോട് പറയണ കൈ പൊള്ളുവെന്ന്.
കൈ വെള്ളം.
എൻ്റെ ദൈവമേ, മെയിൻ പാചകക്കാരി. അത് താഴത്താട്ട് തട്ടിക്കുടഞ്ഞിട്.
അതെ, നെയ്യ് പോര്, നെയ്യ് പോരല്ലേ?
ആ,
ഞാൻ എടുക്കണം.
നെയ്യ് പോയാലും കുഴപ്പമില്ല, അടുത്ത ഇച്ചിരി ഒഴിച്ചാൽ പോരെ.
അത് വേണ്ടല്ല അല്ലേ?
അത് വേണ്ടല്ലോ, നെയ്യ് ഉണ്ടല്ലോ. പിന്നെ നമുക്ക് ഒത്തിരി നെയ്യുടെ ആവശ്യം വേണ്ട.
ആ
നെയ്യ് ഒത്തിരി വെച്ചാലും കൊള്ളത്തില്ല.
ആ, ശരി ശരി.
മനസ്സിലായ?
മനസ്സിലായേ. ആ, ഇനി അടുത്ത പരിപാടി തന്നെ.
നമുക്ക് ഏത്തപ്പഴം.
ആ, ഏത്തപ്പഴം ഇടാൻ പോവുകയാണ്.
നെയ്യ് പോരെ?
ആ ആ, എന്നാ
ഇച്ചിരി വേണമെന്നേ, ഇച്ചിരി
ഇച്ചിരി കൂടെ ഒഴിച്ചേക്കാം.
ആ കണ്ടാ എൻ്റെ പേരിന് ഇച്ചിരൂടെ ഒഴിക്കുകയാണ്.
ഒഴിച്ച.
ആ, മതി മതി മതി, കൂടിപ്പോയി, നെയ്യ് കൂടിപ്പോയി.
കൂടിയിട്ടില്ല. ഇന്നെനിക്ക് ദോശ ഉണ്ടാക്കാണ്. ഇനി നെയ്യ് ചോദിച്ചാലും തരത്തില്ലേ?
ആ, ഓ, ആരാ നെയ്യ് ചോദിക്കണ?
ഞാനും ചോദിക്കാൻ നെയ്യില്ല. ഈ ദോശ ഇത് ഇടാൻ പോവാ.
ആ, ഇനി എന്നാണ്?
ഇനി ഏത്തപ്പഴം.
ആ, ഏത്തപ്പഴം ഇടുകയാണ്.
ആ,
ഈ പാചകം ഞാൻ കണ്ടുപഠിക്കുകയാണ്.
ഇനി ശരണ്യ ഇണക്കണ അമ്മ കണ്ടുപിടിക്കുകയാണ്.
ഞാൻ ഈ പാചകം കണ്ടുപഠിക്കും.
സാധാരണ അമ്മയാണ്
നേരെ തിരിച്ച് അമ്മയുടെ കണ്ടു കളിച്ചാണ് ഞാൻ വളർന്നത്.
ഇത്ര നാൾ അമ്മയുടെ പാചകം കണ്ടുപിടിച്ചതാണ്.
അല്ല,
ഇത്
ആ,
ഞാനേ അട മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഇത് ഇണക്കിയിട്ടില്ല.
ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഇതാണ് 4 മണി കടി.
അപ്പൊ ഇതിന്റെ ഗുരു ശരണ്യാണ്.
ആ, ഇത് ശരണ്യ. ശരണ്യ ഓരോ കണ്ടുപിടുത്തൊക്കെ കാണും.
അപ്പൊ ദക്ഷിണ വെച്ച് ഇതാക്കിക്കോ.
ആ
ആ, ആദ്യം തിന്ന് നോക്കട്ടെ, എന്നിട്ട് ദക്ഷിണ വെക്കാം അല്ലേ?
അതെ, ആദ്യം തിന്ന് നോക്കട്ടെ.
അല്ലേ അമ്മ?
നല്ലതാണെങ്കിൽ എന്നെ വെറ്റില വേണം, 500-ൻ്റെ നോട്ട് വേണം.
500 നോട്ട് മതി, വെറ്റില വേണ്ട.
നോട്ടിൽ 1 രൂപ വെച്ച് തരാം അല്ലേ?
501.
ശരണ്യ ഗുരു.
ഗുരുദക്ഷിണയല്ലേ, ഗുരുദക്ഷിണയല്ലേ അല്ലേ?
അപ്പൊ അങ്ങനെ ശരണ്യ അത് ഉടച്ചണ്ടിരിക്കുകയാണ് അല്ലേ?
ഇച്ചിരി കൂടെ പഴുത്ത പഴം വേണമായിരുന്നു.
ആ,
പഴുത്തിട്ടില്ല.
ശരിക്കും പഴുത്തിട്ടില്ല.
ആ,
അത് പറഞ്ഞെന്നാൽ ഞാൻ നന്നായിട്ട് പഴുത്ത മേടിച്ചോണ്ട് വന്നേനെ.
നല്ല കറുത്ത പഴമായിരുന്നെങ്കിലുണ്ടല്ലോ വെച്ച് ഉടയ്ക്കാൻ സൂപ്പറായിരുന്നു.
ആ ആ,
അതിപ്പോ
ഉടയും. അപ്പൊ ഇത് നല്ലത് ചൂടായിട്ടുണ്ട് കേട്ടോ. ചിലത് കണ്ടോ ചുവപ്പ് നിറം വന്നേ. അപ്പൊ നമുക്കിനി പാനി ഒഴിക്കാം.
പാനി ഒഴിക്കണം.
പാനി ഒഴിക്കണം.
ആ
നമ്മൾ ശർക്കരപ്പാനി ഞാൻ അരിച്ചു വെച്ചേക്കുവാണ്, അത് ഒഴിക്കണം.
ആ,
കുറച്ച് മാത്രം പോരെ?
കുറച്ച് മധുരം മതി. ശരണ്യേ, അത് റെഡിയായല്ല.
എന്തോ ഇല്ല, ഇച്ചിരിയും കൂടെ പറ്റണം.
ആ ആ ആ, ഈ ഏത്തപ്പഴം നന്നായിട്ട് വേകണം.
കുറച്ച് പറ്റി ഒന്ന് ഇച്ചിരി നല്ലതായിട്ട് വേകണം. വേകണം.
ആ ആ, വെന്ത് കഴിയുമ്പോൾ പിന്നെ എന്നാണ് ഇടണത്?
ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ തേങ്ങായും
ഇതൊക്കെ പറഞ്ഞു കൊടുത്ത അമ്മയോട്.
എല്ലാം ഗുരുവാ പറഞ്ഞത് കേട്ടോ.
പറഞ്ഞു
തേങ്ങ വേണം,
ആ
ആ
ജീരകം വേണം, പിന്നെ നമ്മളെ ഏലക്ക,
ആ ആ
ആ ആണല്ലേ.
ഇത്ര സാധനം വേണം. ഇതിനി കുറച്ച് വെന്ത് പറ്റും.
ആ
പറ്റുമ്പോൾ ഇതിൻ്റെ പുറത്തോട്ട് നമുക്കിടണം.
ആ, ഇതുമായിട്ടൊന്ന് കൂട്ടി ഒന്ന് വെന്ത് ഒന്ന് ഉടച്ചൊക്കെ എടുക്കുകയാണ് ശരണ്യ.
ഉടച്ച്
എന്നിട്ട് വേണം അല്ലേ?
തേങ്ങ ഇടാം.
ഇനി ശരണ്യ കൊടുക്കാൻ പാടാണെങ്കിൽ അമ്മ ഒന്ന് ഉടക്കട്ടെ.
ഞാൻ ഉടച്ചു തരാം.
ആ, ശരണ്യാണ് ഗുരു. അപ്പം ശിഷ്യന്മാരുടെ കയ്യിലൊക്കെ ഇടക്ക് പിന്നെ ശിഷ്യന്മാരുടെ കയ്യിലൊക്കെ ഇടക്ക്
ഓ, പഠിപ്പിക്കണ്ടേ അല്ലേ ശിഷ്യന്മാരെ?
അതന്നെ
തവിയൊക്കെ കൊടുക്കണ്ടേ? അങ്ങനെയല്ലേ?
അങ്ങനെ. പക്ഷേ ഇപ്പൊ ഇച്ചിരി സന്ധ്യ സമയല്ലേ, അപ്പൊ കൈയെല്ലാം പൊള്ളിയ പാടല്ലേ അമ്മയുടെ.
ആ ആ, ആരുടെ? ശിഷ്യയുടെ.
ആ
ഓഹോ, അങ്ങനെയാണ്.
ആ ഉമ്മയുടെ ശർക്കരയാ.
ഓഹോ,
അയ്യോ,
ഗുരു പറയണ പോലെ കേട്ടോ കേട്ടാ.
അതെ, അതുപോലെ തന്നെ കേൾക്കണം, അല്ലെങ്കിൽ.
ഗുരുത്വം ഉണ്ടാകണ്ടേ?
അതെ, ഗുരുത്വം ഉണ്ടാകണം. ആ, ഈ തേങ്ങ ഇട്.
തേങ്ങ ഇടാൻ പോണ.
ആ,
ഞങ്ങൾ തുടങ്ങില്ലമ്മ.
നല്ല ഭംഗിയില്ലേ കിടക്കുന്നത്?
ആ, ഭംഗിയുണ്ട്. കഴിക്കാനും ഇതുപോലെ ഭംഗിയുണ്ടായാൽ മതിയായി.
നല്ല ഭംഗി. നല്ല ഇത് വല്ല കുഴപ്പമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ അടുത്ത വേറെ പരീക്ഷണം നോക്കാം.
ആ, ഇതെന്നെ പരീക്ഷണശാലേ ദൈവമേ.
അടുത്ത
ഇവിടെ നടക്കത്തില്ലല്ലോ, നമ്മുടെ വീട്ടിലെ നടക്കത്തില്ലല്ലോ.
അതെ അതെ
അത്രേ ഉള്ളൂ.
അല്ല വേറെ വീട്ടിൽ പോയി നടക്കുവോ?
നടക്കാം നടക്കാം.
അതെ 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 അതെ.
ആ.
നമ്മുടെ വീട്ടിൽ എന്ത് പരീക്ഷണം വേണേലും ചെയ്യാം.
ആ.
ശരണ്യക്ക് സർവ്വസ്വാതന്ത്ര്യം.
അതെ.
അതിന് തേങ്ങ ഇട്ടോ പറ്റി. ദേ തേങ്ങയും ജീരകവും ഇടാൻ പോവാ.
ആ ആ, ശരി ശരി.
മൊത്തം കൂടി ഇട്ടോ.
അപ്പം അങ്ങനെ തേങ്ങ ഇട്ട്.
തേങ്ങായും ഏലക്കയും ജീരകവും ഇട്ട്.
ആ ആ, എല്ലാം കൂടി ഇട്ടല്ലേ?
എല്ലാം കൂടി ഇട്ടു.
ആ, എല്ലാം കൂടി.
ഇനി നമുക്കൊന്ന് ഇളക്കി ഒന്ന് കൂട്ടാം നമുക്ക്.
ആ
ദേ, നമ്മുടെ തേങ്ങയും ഇതെല്ലാം കൂടെ ഒന്നിച്ചായി.
ആ
ഇനി നമുക്ക് ഇച്ചിരി അരിപ്പൊടിയും വെച്ചിട്ടുണ്ട്, റവയും വെച്ചിട്ടുണ്ട്.
ആ.
ആദ്യമേ നമുക്ക് റവ ഇടാം.
റവ ഇടാൻ പോവുകയാണ്. ആ ആ, റവ ഇട്ടു.
റവ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞ്
ആ
അരിപ്പൊടി.
അരിപ്പൊടി ഇടണം.
ആ.
ഇനി എല്ലാം കൂടി കുഴച്ച് കൂട്ടാം.
ഇനി ഇത് അഥവാ കുഴയാൻ
ഇനിയല്ല, അതെല്ലാം
ഇതിട്ടില്ല.
പോരെങ്കിൽ ശർക്കരപ്പാനി ഇനി ഒഴിക്കണം അല്ലേ?
ഇനി ഒഴിക്കും.
ആ
ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവണം.
ആ.
ചൂടാക്കി കഴിയുമ്പോൾ ഗ്യാസ് നിർത്തി ഒന്ന് തണുക്കണം.
ഓഫാക്കിയില്ലേ?
ഇല്ല,
ആഹാ.
ഇച്ചിരി പാനി കൂടെ ഒഴിച്ചേക്കണം.
പോരാത്ത പാനിയും കൂടി ഒഴിക്കണം അല്ലേ?
ആ, ഇച്ചിരി ഒഴിച്ചാൽ മതി.
ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം അല്ലേ?
ആ,
അപ്പം മിക്സ് ചെയ്യണവരെയും വെയിറ്റ്.
വെയിറ്റ്. അയ്യോ, ഞാനൊരു കാര്യം മറന്നുപോയി.
ആ
ഈ സാധനം വെട്ടില്ല.
ആ, വറുത്ത് വെച്ചതല്ലേ?
അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കുഴക്കണം.
അടുത്ത് കുഴക്കണം.
അതുകൂടി ഇട്ട് വേണം കുഴക്കാൻ.
കുഴക്കാൻ അപ്പം കുഴച്ച് കൂട്ടാം.
ആ
ഞാൻ ഗ്യാസ് നിർത്തിയിട്ടുണ്ട് കേട്ടോ.
ആ, ശരി ശരി. ആ, എന്നാൽ കുഴച്ച് കൂട്ട്. ശരണ്യേ, ഇളക്കി തീർന്നില്ലേ?
എന്തോ ഇളക്കി തീർന്നു. പിന്നെ മധുരം ഇതാകാതിരിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് വേണം.
ആ ആ, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയല്ലേ?
ആ,
ആ, ഒരു അല്പം ഉപ്പല്ലേ?
ഉപ്പ് ഇടണം.
ആ
മതി. നമുക്കെല്ലാം കൂടെ ഇളക്കി കൂട്ടിയിട്ട് കാണിക്കാം.
ആ, ശരി.
കൂട്ടുകാരെ, ഞാൻ കുഴച്ചെടുത്തു. പിന്നെ തന്നെ തലയും കൊണ്ടൊന്നും ഇത്തരം സാധനം നമുക്ക് കുഴക്കാൻ അറിയത്തില്ല, എല്ലാവർക്കും അറിയാലോ. അതിന് ഞാൻ കൈ ഇട്ടൊന്ന് കുഴച്ചെടുത്ത്.
ആ, കണ്ട കുഴച്ച്.
ഇതിനി നമ്മൾ കൈ കൊണ്ടേ ചെയ്യാനും പറ്റത്തുള്ളൂ.
ആ, സത്യസന്ധമായിട്ട് ശരണ്യ പറഞ്ഞു.
പറഞ്ഞു.
ആ,
അപ്പൊ നമുക്കിത് പണി തുടങ്ങാം.
അതെ അതെ അതെ.
ഇത്ര എടുക്കണം.
ആ അപ്പം ഇങ്ങനെ നീളത്തിലാക്കി അല്ലേ?
ഇങ്ങനെ നീളത്തിലാക്കണം.
ആ, നീളത്തിലാക്കിയിട്ട്
ഇവിടുന്ന് മടക്കണം.
ആ.
ഇവിടുന്ന് മടക്കണം.
ആ.
ഇവിടുന്ന് മടക്കണം.
ആ.
ഇവിടുന്ന് മടക്കണം.
നമ്മുടെ അച്ഛൻ ദേ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട് അവിടെ.
കണ്ടാ?
ആ ആ, അപ്പോൾ ഇങ്ങനെ പഴംപൊരി പോലെയാക്കി വെക്കണം അല്ലേ?
ഇങ്ങനെ വെക്കണം. അപ്പൊ ഇതെടുക്കാൻ കുറേ സമയം എടുക്കും.
ആ, ഒന്ന് കാണിച്ചേ അതെടുത്ത്.
ഏത്?
ഇപ്പം രണ്ടെണ്ണം മടക്കി വെച്ചല്ലേ? രണ്ട് മൂന്നെണ്ണം മടക്കി വെച്ചല്ലേ?
രണ്ടല്ല, രണ്ട് മൂന്നെണ്ണം. എന്താ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
ഞാൻ പെട്ടെന്ന് ചെയ്ത്.
ആ, അപ്പം ഇങ്ങനെ ചെയ്തേച്ചു ആവിയിൽ വേവിക്കുക.
ഇങ്ങനെ ഇഡലിപ്പാത്രം വെക്കണം. അത് നമ്മുടെ അടുപ്പേ വെച്ച് വേവിക്കണം.
ആ, വേവിക്കുക. ഞാനിത് പറഞ്ഞു തന്ന ശരണ്യ എന്നോട് പറഞ്ഞായിന്ന് കേട്ടാ, അതുകൊണ്ടാണ് ആവിയിൽ വേവിക്കണതാ.
എന്തുണ്ടെങ്കിലും ഞങ്ങൾ രണ്ടും ഷെയർ ചെയ്യും. അപ്പൊ അറിഞ്ഞല്ലേ?
അതെ അതെ.
എന്നോട് ചോദിച്ചു, നമുക്ക് എന്താ പരിപാടിയും ചോദിച്ചു.
അച്ഛൻ ദേ വന്ന് വണ്ടിയുടെ ഡോറടക്കണ ഒച്ച കേട്ടിട്ട്. ശരണ്യ, എനക്ക് തീരാന്നാ.
എന്തോ? തീർന്നു തീർന്നു.
നമ്മുടെ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടാ.
അച്ഛൻ വന്നില്ല, ഇങ്ങോട്ട് വന്നില്ല, അവിടെ വരെ വന്നെന്ന് തോന്നുന്നു.
ആ, അച്ഛൻ ദേ വന്നുണ്ട്.
ശരണ്യ, എന്നാണ് ഇണക്കണത്?
എന്തോ? ഇത് 4 മണിക്കടി.
അല്ല, ഇതെന്ത് പുതിയ പലഹാര?
ആ,
ആ, അമ്മ പറഞ്ഞ എന്തോ പുതിയ പലഹാരം ഇണക്കണമെന്ന് അമ്മ പറഞ്ഞായിരുന്നു കേട്ടാ.
ആ,
അത് ശരി. ആ പുതിയ മെത്തേഡൊക്കെ കണ്ടുപിടിച്ചിട്ടിരിക്കണോ ഓരോ ദിവസവും.
പുതിയത് കണ്ടുപിടിച്ചു.
ശരണ്യയുടെ കാര്യം അല്ലേ? ഏ ആ,
ശരണ്യ പരീക്ഷണത്തിലാ അല്ലേ?
പരീക്ഷണം.
അത് ശരിയാ.
ശരണ്യ ഓരോന്നോ പരീക്ഷിച്ചോണ്ടിരിക്കുക.
ഓരോന്നേ ഓരോന്നേ പരീക്ഷിച്ചിരിക്കുകയാണ് ശരണ്യ, അല്ലേ?
പരീക്ഷിച്ചോണ്ടിരിക്കുകയാണ്.
ഇത് നോക്കിയപ്പോ
അതെ അതെ അതെ.
ശരണ്യൊക്കെ എവിടെ ചെന്ന് എത്തുകയാണെങ്കിൽ നമ്മൾക്ക് കിട്ടിയല്ലോ. ശരണ്യ കഴിഞ്ഞ ദിവസമായിട്ട് ഇവിടെ കഴിഞ്ഞ ടി വിയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ടി വിയിലല്ല, മറ്റേ നമ്മുടെ ചാനലിൽ പറയുന്നുണ്ടായിരുന്നു, വിദേശത്ത് പോകാൻ പോണെന്നാ.
ചാനലി.
ഞാൻ അവിടെ കിടക്കരുത്. അത് പറഞ്ഞു അച്ഛാ ഞാൻ
ആ ശരണ്യയുടെ ഒരു ആഗ്രഹം പറഞ്ഞതാ ശരണ്യ.
എന്റെ ആഗ്രഹം പറഞ്ഞു.
അതെ അതെ.
അത് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ പോവും ഞാൻ പോവും എന്ന് പറഞ്ഞ, ഞാൻ പറഞ്ഞു വിടാ, ഞാൻ പോവും ഞാൻ പോവും എന്നൊക്കെ പറഞ്ഞ് ബഹളം ഒക്കെ ഉണ്ട്. ഇത് എന്താണ് എന്താണ് പാചകമൊക്കെ ഇച്ചിരി മൂത്ത് അല്ലേ?
പാചകം നമുക്ക് അവിടെ ചെന്നാലും ചെയ്യാൻ പറ്റുമല്ലോ.
കണ്ട, ഇല്ല അടുക്കി വെച്ചിരിക്കണ വാഴയിലെ.
അതെ. ആ, ഇവിടെ ഒന്ന് കണ്ടു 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 പറഞ്ഞു.
ഇല്ലേ അടുക്കി അടുക്കി.
ആ, ഇവിടെ വെച്ചിട്ടുണ്ടായില്ലേ?
അത് ആ ഒത്തിരി വെച്ചിട്ടുണ്ട്.
ഒരു മുന്തിരിങ്ങ വീണു.
അല്ലല്ലേ, ഇത് ശരിയേ ഷീജുമോനെ, ഇത് കണ്ടടാ.
ദേ ദേ ആ ആ ഒത്തിരി ഉണ്ട്. ദേ കണ്ട, നീളത്തി അടുക്കി അടുക്കി വെച്ചിരിക്കുക.
ഞാനിത് പറഞ്ഞ ഇണക്കണ അത് ഇത് എന്താ പരിപാടി? ഇത് വേവിക്കണം.
ഇത് വേവിക്കാം ഇഡലിപ്പാത്രം. ഞാൻ ഇഡലിപ്പാത്രം അടുക്കട്ടെ,
ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് അടുക്കി ആവി വരണ.
ആവി കയറ്റണം.
ആ, ഇനിയിപ്പോ അച്ഛൻ പറയും, അച്ഛൻ അടുക്കിക്കോളാന്ന് പറയും ശരണ്യ.
അല്ല അല്ല, ശരണ്യ എന്നെ കൊണ്ട് തൊടിയിക്കല.
കണ്ട, അച്ഛൻ ഒരിടത്ത് പോയ വഴിയാണ് കണ്ട.
ഇപ്പൊ ഞാന് അല്ല അതല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ ഇപ്പൊ വന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഇത് വേവിച്ച് കഴിയുമ്പോഴാണ് എനിക്ക് കൊണ്ട് തരുവുള്ളായിരുന്നു, മനസ്സിലായോ?
ഇത് വേവിച്ച്
ഈ കഴിഞ്ഞ ദിവസം പായസം വെച്ചപ്പോഴും ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി, അറിഞ്ഞില്ല.
അതെ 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 അതെ.
അല്ലെങ്കിൽ പറഞ്ഞാണ് അച്ഛനുണ്ടായിരുന്നത് ഇളക്കിയാല മനസ്സിലായി എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഇത് ഏതാ അടുക്കുന്ന പരുവത്തിലാണ് ഞാൻ വന്നത്. ഇനി എന്നെ കൊണ്ട് തെറിഞ്ഞിട്ട് അടുക്കല്ലേ, എന്നെ കൊണ്ട് അടുക്കിക്കല്ലേ മനസ്സിലായി.
ഞാൻ അടുക്കണ,
ആഹാ.
കടത്തി ഞാൻ അടുക്കിക്കോളാം ഞാൻ പറയുന്നു കേട്ടാ.
ആ,
ഞാൻ അടുക്കിത്തരാം.
എല്ലാം പുള്ളിക്ക് എല്ലാം ശരണ്യക്ക് തന്നെ ചെയ്യണം അല്ലേ?
അടുക്കി തീർന്നപ്പോ
അങ്ങനെ
അതല്ലേ എന്റെ സന്തോഷം.
ആ, എല്ലാം ശരണ്യക്കൂടെ
അമ്മേനെ അമ്മ ചെയ്ത അമ്മേനെ ഓടിക്കും. അല്ല അമ്മ ചെയ്യണ്ട, അമ്മ ചെയ്യണ്ട.
അമ്മ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു.
അപ്പൊ
അല്ല, നല്ല കാര്യമാണ് കേട്ടോ.
നല്ല ചെയ്യണം.
ശരണ എന്നാലും നല്ല രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് സന്തോഷം, നമ്മുടെ വീട്ടിന് വളരെ സന്തോഷം.
അതെ.
എന്നെ കുറിച്ച് പുകത്തിട്ട്
ഇതല്ല, അങ്ങനെയല്ല, ചെയ്തില്ലെങ്കിൽ നമ്മൾ പറയും ചെയ്തില്ലെന്ന് പറയും. അങ്ങനെയല്ല, ശരണ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്.
ആ,
അതുകൊണ്ടാണ് ശരണ്യോട് പറഞ്ഞത്.
അതെ.
നല്ല രീതിയാണ് ഇപ്പം ശരണ ഇപ്പം നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അങ്ങനെ തന്നെ പോട്ടെ മോനെ. ഇപ്പം ഞങ്ങളില്ലെങ്കിലും ഞാനും അമ്മയില്ലെങ്കിലും നിങ്ങൾ രണ്ടുപേരും ജീവിക്കുന്ന നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം നല്ലപോലെ കഴിക്കാൻ പറ്റുമല്ലോ.
നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ.
ഇത് ആ രുചികരമായ ഭക്ഷണം കഴിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് നല്ല കാര്യം എന്നേ പറയുള്ളൂ കേട്ടാ.
അപ്പൊ ദേ, ഞാൻ ഇതിൽ കുറച്ച് എല്ലാം അടുക്കി ആണ്.
ആ, അടുക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ, നല്ല വിനയത്തിനൊക്കെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അതേ കണ്ടോ, അതെ.
അത് കൊള്ളാം. നല്ല കണ്ടത് കണ്ട നല്ല രീതി തന്നെ, നല്ല ഭംഗി തന്നെ.
അങ്ങനെ അടുക്കി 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 നല്ല ഭംഗിക്ക് തന്നെ. ആ
അപ്പൊ നമുക്കിത് അടച്ച് മൂടി
ഇത് എന്താ?
ആ,
എടുക്കാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ ഒരു സെക്കൻഡ്, ഇത് എന്താ ബുദ്ധി തോന്നിയത്?
അത് ശരണ്യയുടെ ഒരു പുതിയൊരു പരീക്ഷണം.
പരീക്ഷണം. ഇത് പേരൊന്നും എന്നോട് ചോദിക്കല്ലേ.
4 മണിക്കടി ശരണ്യ.
4 മണി കഴിയും. പിന്നെ ഇത് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം.
അല്ല, ഇത് ഞാൻ ചോദിച്ചത് അല്ല, ഇതിനകത്ത് പൊടി മാത്രമേ ഉള്ളൂ. എന്താണ് ഇതിനകത്ത്?
ഇതിനകത്ത് റവയുണ്ട്, അരിപ്പൊടിയുണ്ട്, മുന്തിരിയുണ്ട്, പിന്നെന്താ
ആ നേരാ.
അതെ, ആ,
അണ്ടിപ്പരിപ്പുണ്ട്, നെയ്യുണ്ട്. ഇത് തിന്നു കഴിയുമ്പോ അതിന്റെ രുചിയാണെങ്കിൽ എന്ത്
അതെ
അല്ല, ഇത്ര സാധനം ഉണ്ടെങ്കിൽ പിന്നെ രുചി ഉണ്ടാകില്ല. ഇതെന്നൊക്കെയാണ് ചേർത്തിരിക്കണത്?
അതെ. എന്നാ അടച്ചു വെക്കാം അല്ലേ നമ്മൾ?
അല്ല, ഇതൊക്കെ നമ്മുടെ
അടച്ചേക്കാം.
ആ,
ആ അത് ശരി ശരി, ആയിക്കോട്ടെ. അപ്പൊ വേവിക്കുക ഒരെണ്ണം അച്ഛന് തന്നെ തരൂ, തരുക, ഇത് തരൂ.
അച്ഛന് തരാത്ത ഈ ഭക്ഷണം ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഓടിക്കൊണ്ടത് തന്നെ ശരണ്യ തന്നെ.
അതെ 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 അതെ.
ആ
അമ്മയൊക്കെ മുന്നിൽ കൊണ്ടുവന്നത് മകള് തരും, അതൊക്കെ അറിയാം.
ആ അപ്പൊ ഇതിനൊന്ന് അടുപ്പോട്ട് വെക്കാൻ സഹായിക്കാം.
ഞാൻ അത് വെച്ച് സഹായിക്കണേ, ഞാൻ കൂടി സഹായിക്കാം. ഈ കുപ്പിയൊക്കെ മാറ്റട്ടെ.
ആ, മറ്റേ അടപ്പയിലാണല്ലേ വെക്കണേ?
ഇങ്ങനെ അച്ഛൻ അച്ഛൻ വെക്കാം ഇങ്ങനെ.
അതാകുമ്പോ പെട്ടെന്ന് വേകും, ഒറ്റയടിക്ക് വേന്ത് കിട്ടും.
ഇങ്ങനെ ഇതാകുമ്പളേ.
അമ്മ അങ്ങോട്ട് ഒത്തിരി മാറി നിൽക്കുകയാണ്. എന്തോ അമ്മ, ഇത് പൊട്ടിത്തെറിക്കണ സാധനമൊന്നും അല്ല, ഇങ്ങോട്ട് അടുത്ത് നില്ലേ.
അല്ല, അതല്ല, അതല്ല ഞാൻ മാറി നിൽക്കണ.
പിന്നെ
അവർ രണ്ടുപേരും അത് അടുക്കി നല്ല രീതിയിൽ വെക്കട്ടെന്ന് ഓർത്തിട്ടാണ്.
ആ, അമ്മ ഇച്ചിരി ഇവിടെ ഇച്ചിരി അതുകൊണ്ടാണ് അമ്മ പറഞ്ഞത്.
ആ, നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ചെയ്യാൻ
ആ,
അല്ല,
വേണ്ടി മാറി നിൽക്കുക.
ചെയ്യാ.
വേറെ തന്നെ. അമ്മേനെ കൊണ്ട് ജയിക്കാത്തതുകൊണ്ടാണ് അമ്മ പറയുന്നത്.
അല്ല, അമ്മ പഠിപ്പിച്ചു കൊടുത്തേക്ക,
അയ്യോ, അതല്ല. ആ, ഇവിടെ ഗുരുദക്ഷിണ വെക്കാൻ പറഞ്ഞിരിക്ക. ആ,
അറിഞ്ഞായിരുന്നോ?
ഗുരുദക്ഷിണ നേരെ.
അത് ഈ പാത്രം എടുത്തിട്ടാണ് തിരിഞ്ഞത്.
അച്ഛ, സാധാരണ എല്ലാം അമ്മയാണ് ശരണ്യനെ പഠിപ്പിച്ചത്.
ആണല്ലേ? ആ, ആണല്ലേ?
ഇത് എന്നെ ശരണ്യ പഠിപ്പിക്കുകയായിരുന്നു.
ഇത്
ആ, അല്ല അല്ല അല്ല, ഇതല്ല, ഇതുവരെ അമ്മയും ചെയ്തിട്ടില്ല.
അപ്പൊ ഇത്
ഇപ്പോൾ ഉള്ളത് പറയാം.
ആ, ഞാൻ ചെയ്തിട്ടില്ല.
ഇതിപ്പോ എങ്ങനെയാ ഇത് കണ്ടുപിടിച്ച് എന്താണെന്ന് എനിക്കറിയില്ല.
അമ്മ മറ്റേ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് കഴിച്ച് കഴിയുമ്പോൾ പറയാം, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും, മോശമാണെങ്കിൽ
ആ
ഇല്ലേ, നല്ലതാ.
നല്ലതാണ്
മോശാണേ മോശാണെന്നും പറയും.
ഇതിനകത്ത്
പറയും.
അതെ
ഏത്തപ്പഴം വരെ ഉണ്ട്, വിറ്റാമിൻ ഉള്ള സാധനം പറയാ.
ഓ എൻ്റെ ദൈവമേ.
ആണ്. അപ്പൊ വേറെ ഒന്നുമില്ല, ഇത് മെഡിക്കൽ സ്റ്റോറിൽ ഇവിടെ കൊണ്ട് കൊടുക്കും, വിറ്റാമിൻ എ.
അങ്ങനെ ഏതൊക്കെ വിറ്റാമിൻ അറിയാലേ?
ആ, എനിക്കറിയാൻ മേല.
ആണ്.
ആ, ഏതായാലും വേകട്ടെ അല്ലേ?
നീ ആയിക്കോട്ടെ മോനെ, ആയിക്കോട്ടെ.
വേകണ വരെ.
ഏതായാലും ഇത്ര സാധനം ചേർത്തുകൊണ്ട് ചീത്തയല്ല, നല്ല സാധനമായിരിക്കും.
ആ വേകണ വരെ നമുക്ക്
നമുക്ക് വെയിറ്റ് ചെയ്യാം.
ക്ഷമിക്കുക, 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 ക്ഷമിക്കുക,
വെയിറ്റ് ചെയ്യാം അല്ലേ ശരണ്യ?
അതെ.
ക്ഷമിക്കുക.
കൂട്ടുകാരെ, എന്റെ പരീക്ഷണ ഇവിടം വരെ ആയത് നമുക്ക് നോക്കണ്ടായോ? നോക്കാം. അപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ആ, ഇത് ഇറക്കാൻ
നോക്കാം.
അമ്മേനെ അച്ഛനെ വിളിച്ചു അല്ലേ? തന്നെ തന്നെ ഇറക്കിയാണാ?
ആ,
അമ്മേ, ഇവിടെ ഒരാൾ തന്നെ തന്നെ ഇതിറക്കുന്നു.
അപ്പൊ നമുക്ക് എന്റെ
മോശമാണ് കേട്ടോ, അങ്ങനെ തന്നെ തന്നെ കൈവിട്ടു പോയാൽ എന്നാ ചെയ്യും?
ഇല്ല, അല്ല, പിടിയിലല്ലേ
അതിന് തളയുണ്ടല്ലേ?
തളയുണ്ട്. അപ്പൊ നമുക്ക് തുറക്കാം.
ആ ആ
അപ്പൊ കൂട്ടുകാരെല്ലാം ശ്രദ്ധിച്ചിരുന്ന തുറക്കുകയാണേ.
തുറക്ക്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഇലയെല്ലാം നല്ല വാടി.
ആ, അപ്പോൾ ഇനി ഇത്
നമുക്ക് പ്ലേറ്റിലോട്ടാക്കി അച്ഛനും അമ്മയ്ക്കും ഒന്ന് കൊടുക്കുമ്പോ അവരുടെ മുഖത്തെ ഇത് നമുക്ക് കാണണ്ടായോ?
സന്തോഷം.
സന്തോഷം. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ കൂട്ടുകാരെ, ഞാൻ എടുക്കാൻ പോവാണേ. അവരുടെ മുഖത്തെ നമുക്ക് അറിയാൻ പറ്റും. നല്ല നെയ്യുടെ മണലടിക്കുന്നുണ്ട്.
ആ, അത് നേരാണ് കേട്ടാ. നെയ്യുടെ സ്മെല്ലൊക്കെ അടിക്കണം.
അപ്പൊ കൂട്ടുകാരെ,
എന്തോ ഒരു പായസം വെച്ച പോലത്തെ സ്മെല്ലാണ് അടിക്കണ അല്ലേ?
ആണ്. പിന്നെ നമ്മൾ ലിജി ആന്റി വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, എറണാകുളത്ത് നിന്ന്.
എറണാകുളത്തിന് വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ യൂട്യൂബ് കാണുന്ന ഒരു ചേച്ചിക്ക് മേലെ അതുമാതിരി ഓപ്പറേഷൻ ചെയ്യാൻ
ആ ചേച്ചി ശരണ്യനെ വിളിച്ച്.
ഇന്ന് വിളിച്ച് വർത്താനം പറഞ്ഞ് ആ ചേച്ചി
അതെ. ആ, കോയമ്പത്തൂരുള്ള ചേച്ചിയാണ്.
ആശുപത്രിയിൽ ഇരിക്കുവാന്ന് പറഞ്ഞ് പ്രാർത്ഥന ആ ചേച്ചിക്ക് മറക്കല്ലേ കേട്ടോ.
അപ്പം എല്ലാവരുടെയും ഒരു പ്രാർത്ഥന ചേച്ചിക്കുണ്ടാകണേ. അതെ, ഷിജി ചേച്ചിയാണ്, ഷിജി ചേച്ചി.
ആ, പിന്നെ നമ്മളെ യൂട്യൂബ് കാണുന്ന ചില ഇന്നലെ വേറെ നമ്മളെ എവിടുന്നാണ്
ആ
ഇടുക്കിന്ന് ചേച്ചി വിളിച്ചായിരുന്നു, മിനി ചേച്ചി.
ആ നേരാ, മിനി ചേച്ചി. ആ, ഇടുക്കി എന്നാണ് പവർ ഹൗസാ എന്തോ അങ്ങനെ അല്ലേ? മൂലമറ്റം, മൂലമറ്റം.
മൂലമറ്റ ആ ചേച്ചിയെ, ആ ചേച്ചിയുടെ മകൾക്ക് ഒരായി.
ആ,
പിന്നെ
ഒത്തിരി പേർക്ക് എല്ലാവർക്കും കൂടി ഒരു ഹൈ കൊടുത്തേര്.
നമ്മൾ മറ്റേ ബിജു ചേച്ചി
ആ ആ ആ, എല്ലാവർക്കും കൂടി പേരെടുത്ത് പറഞ്ഞെന്നാൽ തീരാത്ത ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്.
കുവൈറ്റീന്ന്.
എല്ലാവർക്കും കൂടി ഒന്നിച്ചൊരു ഹായ് പറ.
ആ, എല്ലാവർക്കും കൂടെ ശരണ്യയുടായി ഒരു ചക്കര.
ഓ, പിന്നെ എന്നാ വേണമല്ലേ? പേരെടുത്ത് പറയുമ്പോൾ ഓരോരുത്തരുടെ പേര് വിട്ടുപോയിട്ടുണ്ട്.
പിന്നെ അത്യാവശ്യമായിട്ട് ആ ചേച്ചിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
അതൊരു ശരണ്യ ഇന്നിവിടെ സന്ധ്യാവിളക്കൊക്കെ വെച്ചപ്പോൾ അല്ലേ?
ആ, ഞാൻ പ്രാർത്ഥിച്ചു, നാമം ചൊല്ലി.
അതെ അതെ.
ഞങ്ങള് മൂന്ന് പേരും കൂടെ ഇരുന്ന് നാമം ചൊല്ലും അല്ലേ?
അതെ അതെ. ഞാനെപ്പോഴും ഉണ്ടാക്കിയല്ല, ഞാൻ സെയിൽ പോകും.
എന്നാലും ഞങ്ങ വരും. ആ നാമം ചൊല്ലുന്ന സമയമാകുമ്പോ എവിടെ നേരം പറന്നെത്തും. അപ്പൊ കൂട്ടുകാരെ, അവർ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക. നമുക്കിത് കൊണ്ട് കൊടുക്കാം. അവരെ മുഖത്ത് ഇത് നമുക്ക് കാണാം. ബാ.
മുഖത്ത് സന്തോഷ.
ആ.
ശരണ്യ വന്ന വരവ് കണ്ട.
ചാ, അമ്മ.
ആ, ഇതാ.
എന്താ? ആ, ഇതൊക്കെ അല്ലേ?
ഇത് ഇതാ.
അയ്യോ, എൻ്റെ മോനെ.
അത് ഇതിന്റെ പേരെന്നതാണ്?
ഇവരെ മുഖത്ത് ഇത് കണ്ട സന്തോഷം.
അല്ല ഇത്, അല്ല ഇത്, അല്ല ഇത് മുഴുവൻ കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച് എന്തിനാ അങ്ങനെ?
നമുക്ക് തിന്ന.
ഇത് എന്റെ ഇത് തീരുവോ ഇത്?
തിന്ന, നിങ്ങൾ തിന്ന് നോക്ക്, തിന്ന് നോക്ക്.
ഏ, ഇവിടെ നോക്കട്ടെ
നോക്കാം.
ആ
എങ്ങനെയൊക്കെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
ആ വീട്ടത്തെ കണ്ട്.
ആ, വിതർത്തത് കാണിക്കാൻ ശരണ്യ.
ആ ആ
ദേ,
കണ്ട.
ഉണ്ട്.
ആ,
ആ ആ ആ,
അമ്മയും കഴിഞ്ഞു.
അമ്മയും വിതർത്ത് കണ്ട, മുന്തിരിയൊക്കെ വെച്ച്.
അതെ കൊള്ളാലേ.
ആ, കൊള്ളാം കേട്ടോ.
മുന്തിരിയൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ഇത് കണ്ട.
നല്ല
അതെ അതെ അതെ,
ഏ ഉം.
ഏ,
സൂപ്പറാണ്, സൂപ്പറാ.
ആ ആ ആ, കൊള്ളാം കേട്ടോ,
കണ്ട കണ്ട.
കൊള്ളാം,
അടിപൊളി സാധന.
അതെ അതെ.
സൂപ്പർ. അപ്പം ഞാൻ
സൂപ്പറാ.
തിന്നോ, ഞാൻ തിന്നു.
തിന്നു.
അല്ല, ശരണ്യ ഒരെണ്ണം എടുത്ത് തിന്നി.
ആ, അല്ല, ആദ്യം ശരണ്യൊക്കെ ഉണ്ടാവും.
അതെ.
ആഹാ.
ആ ആ ആ ആ
അച്ഛനെടുക്കാൻ പോയതാ.
ആ, എന്നാ അച്ഛനോട് ഇച്ചിരി മേടിച്ചോ.
ആ ആ ആ.
അനി വേണ്ട, വയറ്.
വയറ് നിറഞ്ഞ. ആ
എന്നാ എന്നാ ഉം, ഉം,
ആ, ഇച്ചിരി ഷിജിമോനും കൊടുക്കാം.
ഉം.
ആ, ഞാൻ കഴിച്ചോളാം അമ്മ. എന്നാ എന്നാ
ആ, എന്നാലേ ഇച്ചിരി
ഉം.
താ.
കഴിച്ചോ.
ആ,
അപ്പം ഇത് നല്ല രുചിയുണ്ട്. ഞാൻ ഉണ്ടാക്കിയാന്ന് പറയത്തില്ല കേട്ടോ.
ആണല്ലേ.
സൂപ്പർ,
നല്ലതാണ്,
എന്നാലും അല്ല, ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റില്ല ചട്നി ഉണ്ടാക്കിയത്
നല്ല സൂപ്പർ.
നല്ലതാണ്.
അല്ലേ കേട്ടോ.
നല്ല നെയ്യുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഇത് ഇണക്കി മടക്കണ സമയത്തിന് ഞാൻ ഇത് പറഞ്ഞ് കൊള്ളിയില്ലെങ്കിൽ ഞാൻ അംഗീകരിക്കല.
ഉം.
സത്യം പറഞ്ഞെങ്കിലും നല്ലതാ രീതി തന്നെ ആയാലും മനുഷ്യ നല്ല ടേസ്റ്റുണ്ട് കേട്ടാ.
നല്ല നെയ്യുടെ ടേസ്റ്റ് ഉണ്ട്.
നല്ല
ഇതുപോലെ നിങ്ങളുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം.
ഒന്ന് ഉണ്ടാക്കണം.
ചെയ്ത് നോക്കണം.
പിന്നെ ഈ അടയുടെ പേരെന്താണെന്ന് കമന്റ് ചെയ്യണേ.
അതെ.
ഞാൻ ഇട്ടേക്കണ നാലുമണിക്കടി.
ഉം.
4 മണിക്കടി അല്ലേ?
ഉം.
4 മണിക്കൂർ കടിക്കാൻ ഇണക്കി, അതാണ് 4
അതെ.
അതെ,
അപ്പം ഇതുപോലെ നിങ്ങളുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക.
മണിക്കടി എന്ന്. അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ശരണ്യക്ക് തോന്നി അല്ലേ,
അങ്ങനെ ഇരുന്നപ്പം തോന്നി
അതെ.
നല്ല ബുദ്ധി.
ബുദ്ധി.
ഉം.
പിന്നെ
അപ്പം ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം.
ശരി, നോക്കണം.
ഉം,
അല്ല, ശരണ്യയോട് ഞാൻ ചോദിച്ചു എന്നാ കടിയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ശരണ്യ ഉണ്ടാക്കി തന്നു.
കൊള്ളാല്ലേ? അല്ല, നമുക്ക് അങ്ങനെ ആ ഒരു ബുദ്ധി തോന്നിയില്ലല്ലേ.
ഉം.
എനിക്ക്.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അമ്മയും പഠിക്കാൻ പറ്റി.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കണം കേട്ടോ.
അപ്പൊ നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? ഞങ്ങൾക്ക് നല്ല സുഖം
അതെ അതെ, ഞങ്ങൾക്ക് പരമാനന്ദ സുഖം അല്ലേ?
ആണ്.
അപ്പോൾ
അപ്പൊ അടുത്ത വീഡിയോ വരെ ടാറ്റാ.
അച്ഛനൊക്കെ നേരത്തെ ടാറ്റ കൊടുത്ത്.
പിന്നെ ഇതിന് വേണ്ടി പ്രത്യേകിച്ച് ടാറ്റ കൊടുക്കണം ശരണ്യക്ക്.
അതെ അതെ അതെ.
ടാറ്റാ.